കോഴിക്കോട് പോവേണ്ട ഭാഗ്യദേവതയെ പാലക്കാട് തളച്ചിട്ട പ്രഭാകരനും പിന്നെ PS വർഷ ലോട്ടറി ഏജൻസിയും. ഇവർ വിറ്റ ടിക്കറ്റിനാണ് 12 കോടിയുടെ ഒന്നാം സമ്മാനം. 12 കോടിയുടെ ഭാഗ്യവാനെ തന്റെ കടയിൽ നിന്ന് വിറ്റ ടിക്കറ്റിലൂടെ കണ്ടെത്തിയ സന്തോഷം J Prabhakaran എന്ന ലോട്ടറി ഏജന്റിന് തീരുന്നേയില്ല. Chennai സ്വദേശിയായ പ്രഭാകരൻ കഴിഞ്ഞ 12 വർഷമായി പാലക്കാട് ലോട്ടറി കച്ചവടം നടത്തുകയാണ്. കോർട്ട് റോഡിൽ ഗണപതി ക്ഷേത്രത്തിന് സമീപമാണ് പ്രഭാകരന്റെ PS വർഷ എന്ന ലോട്ടറി ഏജൻസി കട. ഇത്രയും വർഷങ്ങളിൽ ചെറുതും താരതമ്യേന വലുതുമായ കുറേ സമ്മാനങ്ങൾ ആളുകൾക്ക് നേടിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇത്രയും വലിയ സമ്മാനം തന്നിലൂടെ നേടിക്കൊടുക്കാൻ കഴിയുന്നത് പ്രഭാകരന്റെ ജീവിതത്തിലും ഇതാദ്യം. കോഴിക്കോട് നിന്നുള്ള ജസ്വന്ത് ഏജൻസിയിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് പാലക്കാട് വിൽക്കുകയായിരുന്നു. എന്തായാലും ലോട്ടറി അടിക്കുന്നതിൽ ഭാഗ്യവാന്മാരുടെ പറുദീസ എന്നറിയപ്പെടുന്ന പാലക്കാടിന് തന്നെ മറ്റൊരു ബമ്പർ വിജയിയെ കോഴിക്കോടിന് വിട്ടുകൊടുക്കാതെ നേടിക്കൊടുക്കാൻ കഴിഞ്ഞതിന്റെ ആഹ്ലാദം മധുര വിതരണം ചെയ്ത് പങ്കുവയ്ക്കുകയാണ് പ്രഭാകരനും കൂട്ടുകാരും. വിവരമറിഞ്ഞ് കടയിലെത്തുന്ന ഇടപാടുകാരുടെയും സുഹൃത്തുക്കളുടെയും തിരക്കുകൾക്കിടയിലും വീട്ടിലേക്ക് വിളിച്ച് ലോട്ടറിയിലെ ഭാഗ്യം പറയാനും പ്രഭാകരൻ സമയം കണ്ടെത്തുന്നത് കാണാമായിരുന്നു. News desk, Keralakaumudi.